വേടൻ എന്ന് പറയുന്ന വ്യക്തിയല്ല ഇതിനകത്ത് വിഷയമുള്ളത്. വേടൻ പ്രതിനിധാനം ചെയ്യുന്ന, ഇപ്പൊ തന്നെ ഉദാഹരണം പറഞ്ഞാല് വേടൻ നമ്മൾ അറിയപ്പെടുന്ന, ഞാൻ അറിയ ഞാൻ വേടൻ അറിയുന്നത് ഈ ആറ് ഗ്രാം കഞ്ചാവായിട്ട് വേടനെ പിടിച്ച സമയത്താണ് ഞാൻ അറിയുന്നത്. പക്ഷെ അങ്ങനെയുള്ളൊരു വേടനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ പരിപാടിക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന്, മുൻകാലങ്ങളിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനം സാംബശിവനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. ഇന്ന് ആ സാംബശിവൻ്റെ സ്ഥാനത്താണ് വേടനുള്ളത്. അതിൻ്റെ യുവജന വിഭാഗം ഈ പറയുന്ന ആളെ കൊണ്ട് അവിടെ നൃത്തം ചെയ്യിച്ച് അവിടെ പാട്ട് പാടിക്കുന്ന സമയത്ത് പുതുതലമുറയ്ക്ക് അവർ കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇന്ന് കേരളത്തിൻ്റെ സർക്കാരടക്കം എല്ലാ ആളുകളും നമ്മളൊക്കെ തന്നെ മയക്കുമരുന്നിനെതിരായിട്ട് വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രാസലഹരി ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് തെറ്റല്ലെന്ന് പറയുന്ന ഒരാളെ ആൾക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഒരു മാനസിക ഉയർന്ന മാനസിക നിലയാണെന്ന് എനിക്കൊരിക്കലും തോന്നാൻ വേണ്ടി സാധ്യമല്ല. മറിച്ച് ആ രാഷ്ട്രീയ പ്രസ്ഥാനം അത്തരത്തിൽ പൊതുസമൂഹത്തെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ ആ തരത്തിൽ വഴിതെറ്റിക്കുന്നു എന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതാണ് ഇതിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ളത്. രണ്ടാമത്തത്, ഇതിനകത്ത് ഒരു വേടൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു കലാകാരനെ കുറിച്ചല്ല നമുക്ക് തർക്കമുള്ളത്. വേടൻ ഏത് തരത്തിൽപ്പെട്ട പാട്ടുകൾ എഴുതാൻ അധികാരമുണ്ട്. പക്ഷേ വേടന്റെ പാട്ടുകൾ എന്ന് പറയുന്നത് അദ്ദേഹം പാടുന്ന പാട്ടുകൾ ഈ നാടിനെതിരായിട്ടുള്ളതാണോ എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ നാട്ടിലെ വ്യക്തികൾക്കെതിരായിക്കോട്ടെ, ഇപ്പൊ പ്രധാനമന്ത്രിക്കെതിരായിട്ട് അദ്ദേഹം പറയുന്നതിനകത്ത് എനിക്ക് വലിയ വിയോജിപ്പും തോന്നിയിട്ടില്ല. അത് പറയാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ നാടിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നുണ്ടോ? അങ്ങനെ പരാമർശിക്കുന്നില്ല. ഇപ്പൊ ജാതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു എന്ന് പറയുന്നുണ്ട്. ഈ ജാതി കേരളത്തിലുണ്ടായിരുന്ന ഏറ്റവും ഉന്മൂലനം ചെയ്യേണ്ട ഒരു വസ്തുത തന്നെയാണ് ജാതി. അതിനകത്ത് സംശയമുള്ളത്? ആ കാര്യത്തിൽ ഒരു സംശയവും ഞാൻ മനസ്സിലാക്കുന്നത് ആർ എസ് എസോ ഭാരതീയ ജനതാ പാർട്ടിയോ അടക്കമുള്ള പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചില്ല. കാരണം കേരളത്തിൻ്റെ മാത്രമല്ല മുഴുവൻ ഭാരതത്തിൻ്റെ ഒരുപക്ഷെ ഏറ്റവും കുറച്ച് ജാതിയുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്, മറ്റ് സംസ്ഥാനങ്ങളെ വെച്ചുകൊണ്ട്. അങ്ങനെയുള്ള കേരളത്തിൽ ആളുകൾ ജാതി സ്പർദ്ധ വരുത്തുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ഒരു കലാകാരൻ്റെ വായിൽ നിന്ന് വരുന്നത് ഒരിക്കലും ഭൂഷണമല്ല. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഭാരതത്തിൻ്റെ മുൻ പ്രധാനമന്ത്രിയെ വധിച്ചിട്ടുള്ള ആളാണ്. അവരാണ് എൽ ടി ടി ഇക്കാര്, അവരെയാണ് പിന്താങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് സാമാന്യ മര്യാദ വേണ്ടി ഇക്കാര്യത്തില്. ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളല്ല എന്നെ വേദനിപ്പിച്ച കൂടുതൽ. മുൻ പ്രധാനമന്ത്രിയെ വധിച്ച ആളുകളെ പ്രകീർത്തിച്ചുകൊണ്ട് അവിടെ പുലികൾ അലറി വിളിക്കുകയാണ് എന്ന് പറഞ്ഞ് പാട്ടുകൾ എഴുതിയിട്ട് ആ പാട്ട് പാടുവാൻ വേണ്ടിയിട്ട് പാലക്കാട് വേദികൾ ഒടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത് അത് ഈ പറയുന്ന വേടനേക്കാൾ കൂടുതൽ ദേശവിരുദ്ധ പ്രവർത്തനമായിട്ടാണ് എനിക്കിതിനെക്കുറിച്ച് തോന്നുന്നത്. അതാണ് നേരത്തെ സൂചിപ്പിച്ചേ, ഗോവിന്ദൻ മാഷ് അടക്കമുള്ള ആളുകൾ അവർ ഈ ആറ് ഗ്രാം കഞ്ചാവല്ലേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ആറ് ഗ്രാം കഞ്ചാവ് ഉള്ളൂ എന്നാണോ പറയേണ്ടത്? യുവജനങ്ങളോട് കൊടുക്കേണ്ട സന്ദേശം, യുവജനങ്ങൾ മയക്കുമരുന്നിൽ നിന്ന്, രാസലഹരിയിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, കഞ്ചാവിൽ നിന്ന് ഇവിടുത്തെ യുവജനങ്ങൾ മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ പൊതുസമൂഹം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ആറ് ഗ്രാം കഞ്ചാവേ ഉള്ളൂ എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന വേടനെ ന്യായീകരിക്കുന്നത്.